നമസ്കാരം. എല്ലാ മേഖലകളിലും ഭാരതം ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് പട്ടിക എടുത്തു നോക്കിയാലും ഭാരതം തന്നെ അതിൽ ഒന്നാമത് നിൽക്കണമെന്ന വാശിയോടെയാണ് കുതിച്ചുയരുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ രാജ്യത്ത് പല വികസനങ്ങളാണ് modi സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. രാജ്യം സ്വതന്ത്രമായപ്പോൾ ഭാരതം ലോകത്തിലെ ആറാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലാകുമ്പോഴേക്കും കോൺഗ്രസ് നല്ല ഭരണം കാഴ്ചവെച്ചതിനാൽ അതിനെ പതിനൊന്നാം സ്ഥാനത്തേക്ക് കൊണ്ടെത്തിച്ചു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഭാരതത്തെ ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറ്റാൻ modi സർക്കാരിന് സാധിച്ചു. പത്ത് വർഷത്തെ modi സർക്കാരിന്റെ ഭരണവും വിവിധ മേഖലകളിലെ വികസനങ്ങളുമെല്ലാം ജനങ്ങൾക്ക് വലിയ പ്രചോദനമാണ് നൽകിയിരിക്കുന്നത്. അതിന്റെ വലിയൊരു ഉദാഹരണം തന്നെയാണ് മൂന്നാം തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ modiയുടെ സർക്കാർ അധികാരത്തിലേറിയത്. ഇന്ന് അയൽ രാജ്യങ്ങൾ പോലും വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്ന രാജ്യമായി ഭാരതം മാറിയതിനുള്ള കാരണം തന്നെ modi സർക്കാരാണെന്ന് തന്നെ പറയാം. ഇപ്പോഴത്തെ ആഗോള റാങ്കിംഗ് പട്ടികയിൽ ഇന്ത്യയിലെ സർവകലാശാലകൾ ആഗോളതലത്തിൽ കുതിച്ചുയരുകയാണ്. ഇന്ത്യൻ സർവകലാശാലകളുടെ പ്രകടനത്തെ പ്രശംസിച്ച് പ്രധാനമന്ത്രി narendra modi രംഗത്തെത്തി. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിന് സർക്കാർ നൽകുന്ന ഊന്നലാണ് ഈ ബൃഹത്തായ വിജയത്തിന് പിന്നിലെന്ന് narendra modi പറഞ്ഞു. ഇന്ത്യയിലെ സർവകലാശാലകൾ ആഗോളതലത്തിൽ കുതിച്ചുയരുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തോടുള്ള പ്രതിബദ്ധത മികച്ച ഫലങ്ങൾ നൽകുന്നു. രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും വളർച്ചയ്ക്കും നവീകരണത്തിനും അവസരമൊരുക്കുമെന്നും അദ്ദേഹം സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു. യുവത്വത്തെ ഇതേറെ സഹായിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ റാങ്കിങ്ങിലെ chief global affairs officer Phil ബാറ്റയുടെ നിരീക്ഷണങ്ങൾക്ക് മറുപടിയായാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ആഗോള റാങ്കിങ്ങിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം എടുത്തു കാണിക്കുന്ന പോസ്റ്റ് അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ കേവലം നാൽപ്പത്തിയെട്ട് സർവകലാശാലകൾ മാത്രമാണ് ഇന്ത്യയിൽ നിന്നുണ്ടായിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റാങ്കിങ്ങിനായി നൂറ്റി മുപ്പത്തിമൂന്ന് ഇന്ത്യൻ സർവകലാശാലകളാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സർവകാല റെക്കോർഡാണെന്നും ഫിൽ ബാറ്റി പറയുന്നു. ലോകത്തിലെ മികച്ച സർവകലാശാലകളുടെ പട്ടികയിൽ നാലാം സ്ഥാനത്തേക്ക് കുതിപ്പ് നടത്തിയിരിക്കുകയാണ് ഭാരതമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ തൊണ്ണൂറ്റി ഒന്ന് ഇന്ത്യൻ സർവകലാശാലകൾ ഉന്നത സ്ഥാനങ്ങളിലെത്തി. ബാംഗ്ലൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് രണ്ടായിരത്തി പതിനേഴിന് ശേഷം ആദ്യമായി റാങ്കിങ്ങിൽ ഒന്നാമതെത്തി. ചെന്നൈയിലെ അണ്ണാ സർവകലാശാല, ദില്ലിയിലെ ജാമിയ മില്ലിയ ഇസ്ലാമിയ, കേരളത്തിലെ മഹാത്മാഗാന്ധി സർവകലാശാല, സോളനിലെ Shoolini University of Biotechnology and Management Science എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പട്ടിക പ്രകാരം ഇന്ത്യയിലെ അഞ്ച് മികച്ച സർവകലാശാലകൾ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing Luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.